പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നൊരു eveningvlogുമായിട്ടാണ് വന്നിരിക്കുന്നത്. rajab 27-ന്, അതായത് മിഹ്റാജ് നോമ്പിൻ്റെ അന്ന് എടുത്ത വീഡിയോ ആണ്. ഇതിൽ പുതുതായിട്ടൊരു കറിയുടെ റെസിപ്പിയും അതുപോലെ ഫിഷ് വെച്ചിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പി കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡേ my life video എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ പലരും ചോദിക്കുന്നുണ്ട് ഡേ my life വീഡിയോക്ക്. അതുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നോമ്പായതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് അടുക്കളയിലോട്ട് ഇറങ്ങിയത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു മസാല ഉണ്ടാക്കിയെടുക്കണം. ചിക്കൻ്റെ മസാലയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കടായിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കണം. 4 വലിയ സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. കുറച്ച് കൂടുതലായിട്ട് മസാല ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ നമ്മളുടെ ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ച്. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് സമയം ഞാനിതൊന്ന് അടച്ച് വെക്കുകയാണ്. ഇങ്ങനെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ സവാള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ഒരു മിനിറ്റിന് ശേഷം തുറന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം 1.5 ടേബിൾ സ്പൂൺ വരെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാളയൊക്കെ ഏകദേശം ഇപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം കുറച്ച് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യം തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ വരെ ഗരം മസാല പൗഡർ കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി പൊടികളുടെ പച്ചമണം മാറാൻ വേണ്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പൊടികളുടെ പച്ചമണമൊക്കെ മാറുമ്പോൾ നല്ലൊരു മണമൊക്കെ ഉണ്ടാവും. ആ ഒരു സമയത്ത് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ചിക്കന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ടിട്ട് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം മിക്സിയുടെ കുഞ്ഞു ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അതുകൂടി ചേർത്ത് കൊടുക്കുക.
അതിനുശേഷം സവാളയും ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ചിക്കൻ നിങ്ങൾക്ക് വലിയ പീസായിട്ടാണ് വേണ്ടതെങ്കിൽ വേവിച്ചതിന് ശേഷം കൈവച്ചിട്ടൊന്ന് പിച്ചിയെടുത്താൽ മതി. ഞാനിപ്പോൾ മിക്സിയുടെ കുഞ്ഞു ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഒരു മിനിറ്റ് കൂടി ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം കുറച്ച് മല്ലിയില കൂടി ചേർത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അതിനുശേഷം ഞാനിവിടെ കുറച്ച് മീൻ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് മാത്രമേ മസാല ഇട്ടിട്ടുള്ളൂ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതൊക്കെയാണ് ചേർത്ത് കൊടുത്തത്. അതൊന്ന് ഫ്രൈ ചെയ്യാനിട്ടിട്ടുണ്ട്. അത് മസാല ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സവാളയും ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മീൻ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. മീനട ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മസാല ഉണ്ടാക്കിയെടുക്കുന്നത്. 3 സവാളയാണ് എടുത്തത്. മീഡിയം സൈസിലുള്ള 3 സവാള എടുത്തത്. കുറച്ച് മാത്രമേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മീനട നമ്മൾ പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. എങ്ങനെ ഉണ്ടാക്കിയെടുത്താലും നല്ല ടേസ്റ്റാണ്. ഇന്ന് ഈ രീതിയിലാണ് ഉണ്ടാക്കുന്നത്.
ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ആ ഒരു മീൻ ചൂടൊക്കെ തണുത്തതിന് ശേഷം കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. മുള്ളൊക്കെ കളഞ്ഞിട്ട് വേണം ഇതുപോലെ ഒന്ന് പിച്ചിയെടുക്കാൻ വേണ്ടിയിട്ട്. അതിനിടയിൽ ഞാൻ ഇതിലോട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി ഇതൊക്കെയാണ് ചേർത്ത് കൊടുത്തത്. കുറച്ച് ചെറിയ ജീരകത്തിൻ്റെ പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച മീൻ കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. 1-2 മിനിറ്റ് അടച്ച് വെച്ച് ഇത് മസാലയും മീനൊക്കെ നന്നായിട്ടൊന്ന് യോജിച്ച് വരുന്ന സമയത്ത് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. മീൻ ഒറോട്ടിയല്ല കേട്ടോ, മീൻ അടയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി അതിലേക്കുള്ള അരിയൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് അര കപ്പ് പച്ചരി ഞാൻ 2 മണിക്കൂർ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു ചെറിയ സവാള, 2 പച്ചമുളക്, 2-3 ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര കപ്പ് ചിരകിയെടുത്ത തേങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു 1.5 ടീസ്പൂൺ വരെ പെരിഞ്ചീരകം, അതായത് ഫെന്നൽ സീഡാണ് കേട്ടോ, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ സ്മൂത്തായിട്ട് അരച്ചെടുക്കരുത്, കുറച്ച് തരിതരിപ്പോട് കൂടിയിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ഇത് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതുകൂടി ചേർക്കുന്നുണ്ട്. ഇനി പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒറോട്ടിക്ക് എടുക്കുന്ന അരിപ്പൊടി വെച്ചിട്ട് ഈ ബാറ്റർ ഒന്ന് തിക്കാക്കി എടുക്കണം. നമ്മൾ സാധാരണ ഒറോട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുഴച്ചെടുക്കുന്നത് പോലെ കുറച്ച് തിക്കായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ട് നമുക്ക് അടച്ചിട്ട് മാറ്റി വെക്കാം. കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഒറോട്ടിക്കുള്ള കറി ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതൊരു സ്പെഷ്യൽ കറിയാണ് കേട്ടോ. ഇത് ബീഫിൻ്റെ എല്ലാണ്, ബീഫിൻ്റെ കൊട്ടുണ്ടല്ലോ അതാണ്. അതാദ്യം ഒരു 4 വിസിൽ വരെ വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പച്ചക്കായാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ ഞാൻ പിന്നീട് ഒരു ദിവസം അപ്ലോഡ് ചെയ്യാം. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ബീഫ് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഈ ഒരു പച്ചക്കായ കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒരു വിസിൽ വരെ വേവിച്ചെടുക്കുക. അതിനുശേഷം മിക്സിയുടെ ജാറിലോട്ട് അര കപ്പ് തേങ്ങ ചിരകിയതും ഒരു അര ടീസ്പൂൺ വരെ പെരിഞ്ജീരകവും അതുപോലെ 2 അല്ലി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കണം. അത് നമുക്ക് തേങ്ങ കുറച്ച് അരഞ്ഞതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇതും നന്നായിട്ട് സ്മൂത്തായിട്ട് അരച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് അരച്ചാൽ മതി കേട്ടോ. ഒരു തരിതരിപ്പോട് കൂടിയിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ കുക്കറിൻ്റെ വിസിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുത്ത തേങ്ങ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇത് നമ്മൾ ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മൾ പച്ചക്കായ എടുക്കുമ്പോൾ നേന്ത്രക്കായാണ് എടുക്കുന്നതെങ്കിൽ 2 വിസിൽ വരെ വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ റോബസ്റ്റാണ് എടുത്തത്, അതുകൊണ്ടാണ് ഒറ്റ വിസിൽ മാത്രം വേവിച്ചെടുത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം ഒന്ന് വറുത്തൊഴിച്ചാൽ മാത്രം മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതൊന്ന് വറുത്തൊഴിക്കാൻ വേണ്ടിയിട്ട് ഒരു മൺചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് സവാളയും ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് കറി ഒഴിച്ച് കൊടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഒറോട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ ഞാൻ പിന്നീട് ഒരു ദിവസം അപ്ലോഡ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കറിയും റെഡിയായിട്ടുണ്ട്. ഇനി അസർ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നീട് കിച്ചണിലോട്ട് ഇറങ്ങുന്നത്. ഇനി ഞാൻ മീനട ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് അരിയെടുത്തിട്ട് ഇതുപോലെ കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടിയതിന് ശേഷം ഒരു കയ്യിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കണം. അതിന് ശേഷം ഒരു ടീസ്പൂൺ മസാല വെച്ചിട്ട് നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് അതുപോലെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ കുറച്ച്
ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നമ്മൾ കല്ലുമ്മക്കായൊക്കെ ഉണ്ടാക്കുമല്ലോ, അത് കൽമാസൊക്കെ ഉണ്ടാക്കുന്നില്ലേ, അതുപോലെയും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഷേപ്പൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഉണ്ടാക്കുക. അല്ലെങ്കിൽ ഇലയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒറോട്ടി പോലെ പരത്തിയിട്ട് അതിൽ കുറച്ച് മസാല വെച്ചിട്ട് നമുക്ക് രണ്ട് മടക്കായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുത്താലും മതി. അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യുക. ഇപ്പം ഞാൻ ഇതുപോലെയാണ് ചെയ്തത്. ഇനി ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ സ്റ്റീമറിൻ്റെ തട്ടിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് തിളച്ച് തുടങ്ങുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തട്ട് മുകളിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഏകദേശം ഒരു 30 മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കണം. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം മീഡിയത്തിലോട്ട് വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും.
അതിനുശേഷം
ഞാൻ കുറച്ച് ഷമാമിൻ്റെ ജ്യൂസ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടതാണ്, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. ഷമാമ്, പാല്, ഏലക്കാപ്പൊടി, പഞ്ചസാര ഇതൊക്കെ ചേർത്തിട്ടാണ് ഷമാം ജ്യൂസ് തയ്യാറാക്കിയെടുക്കുന്നത്. അങ്ങനെ മീനട തയ്യാറായിട്ടുണ്ട്. ഇതേ സമയം തന്നെ ഞാൻ കുറച്ച് ഒറോട്ടി കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞ് ഇനി കുറച്ച് ബീഫൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതുപോലെ ചായ ഉണ്ടാക്കിയെടുക്കണം. ബാങ്ക് വിളിക്കാനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you.